ഇപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം. ചാർലി, ഞാൻ ഗേറ്റ് പൂട്ടാൻ പോവാന്നേ. മാറ് മാറ് മാറ്, ഞാൻ പൂട്ടിക്കോളാം, നീ ഇങ്ങോട്ട് മാറിക്കേ. അടി അമ്മ പൂട്ട് മാറ. അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. അമ്മ പൂട്ടാ, അമ്മ പൂട്ടിക്കോളാം. മോൻ അനങ്ങരുത്, ഞാൻ പൂട്ടിയിട്ട് അനങ്ങരുതെന്ന്. അവിടെ ഇരി, അവിടെ ഇരിക്കേ, അവിടെ ഇരിടാ. മാറ്, ഞാൻ പൂട്ടട്ട്. എടാ ഞാൻ പൂട്ടട്ടെന്ന്, മാറ്, അവിടെ ഇരി, അവിടെ ഇരിക്കേ. അവിടെ അതോ പോയി, അതോ പോയി. അമ്മ എറിഞ്ഞ് എറിഞ്ഞ് എറിഞ്ഞ്. അവിടെ നോക്ക്, അവിടെ നോക്ക്, അവിടെ നോക്ക്. അമ്മ അങ്ങോട്ട് എറിഞ്ഞിട്ടുണ്ട്. അവിടെ കാണുന്നുണ്ടോ? മണം പിടിച്ച് എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. നോക്ക് നോക്ക് നോക്ക്. അങ്ങോട്ട് കൊണ്ടുപോയില്ല ഞാൻ, അമ്മ അങ്ങോട്ട് കൊണ്ടുപോയില്ല. ഞാൻ അങ്ങോട്ട് എറിഞ്ഞത് ഇല്ല, അങ്ങോട്ട് എറിഞ്ഞത്. പോയി നോക്കിയിട്ട് വാ, മണം പിടിച്ച് നോക്കിയിട്ട് വാ. അമ്മ എങ്ങോട്ട് എറിഞ്ഞെന്ന് നോക്ക് മക്കള്. നോക്കിക്കേ പൊന്നുമോ, നോക്കിക്കേ, നോക്ക്. ചാർലി മോറേ. ആ നിന്റെ കല്ല് കൊടുത്തോണ്ട് പോടാ നീ. ഓടാ ഓട്. ഓ തക്കു ഒന്ന് നോക്കുന്നുണ്ടോ? തക്കു ഒന്ന് നോക്കുന്നുണ്ടോ അവിടെ?
ഇതില്ലാതെ നിന്റെ പ്രശ്നങ്ങൾ തരണം ചെയ്യാൻ നിനക്കാവുമോ ഇല്ലയോ?
ഓ പോയി, ഓ പോയി വീണ്, ഓ പോയി വീണ്
നിന്നെ മോശം പറഞ്ഞ
പോയി.
അനുമോദിക്കാൻ പ്രാപ്തമില്ലാത്ത നിനക്കിതെടുക്കാം.
ഇച്ചിരി കളിക്കാൻ കിട്ടിയ സമയം നീ എന്നെ ഉപദ്രവിക്കൂല്ലേ? എടാ ഞാൻ ഇച്ചിരി നിൻ്റെ കൂടെ നിന്നാ നീ എന്നെ ഉപദ്രവിക്കൂല്ലേ? ഏ നീ എന്നെ സ്നേഹിച്ച് കൊല്ലൂല്ലേ? എന്തിനാ ഈ കല്ലിട്ട് കടിക്കുന്നേ? പല്ല് വിരിവിരിക്കുന്നോ? ഏ ഇതാ അമ്മയുടെ കൈത്താ, താ അമ്മയുടെ കൈത്താ, വാ. ആ ഒന്നാ ഞാൻ പോവുക, ഞാനകത്ത് പോവുക. ആ നീ ഞാൻ അകത്ത് നീ കല്ല് തുപ്പേ, മക്കൾ തുപ്പിക്കളഞ്ഞേ. പൊന്നം തുപ്പ്. ചാർലി. ആ ഇപ്പം കല്ല് കളഞ്ഞല്ലോ നീ, ഇപ്പം നീ കല്ല് കളഞ്ഞല്ലോ. ഞാൻ താക്കോല് കളഞ്ഞാന്ന് വിചാരിച്ചു നീ ഇല്ലേ? ഇല്ലേ? അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരിക്കണം. ഇരുന്ന അമ്മ ഒരു കാര്യം കാണിച്ചു തരാം. മക്കൾക്ക് ഇരുന്ന അമ്മ ഒരു കാര്യം കാണിച്ചു തരട്ടെ. പൊന്നനൊരു കാര്യം കാണിച്ചു തരട്ടെ. ഏ പൊന്നനൊരു കാര്യം കാണിച്ചു തരട്ടെ.
എടാ ഇനി അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി മക്കള്, അവിടെ ഇരി. അയ്യോ കല്ല് കടിക്കല്ലേ അമ്മ. മക്കൾ എൻ്റെ പൊന്നമ്മ അവിടെ ഇരിക്കുന്നേ ചക്കരെ. അമ്മ പോവുകന്നേ, ഞാൻ പോവുക, ഞാൻ പോവുകന്നേ. ഇനി കസേരയിലൊന്നും കയറിയിരിക്കണ്ട, അമ്മ കളിക്കുന്നില്ല ഇനി, അമ്മയ്ക്ക് കളിക്കാൻ വയ്യ ഇനി, മക്കൾ അകത്ത് കയറണം. ഡാ ഇനി കസേരയിലൊന്നും കയറിയിരുന്ന് അമ്മയ്ക്ക് അവിടെ ഇരുന്ന് കളിക്കാനൊന്നും വയ്യ, ഞാനകത്ത് പോവുക. ഒരു ഉദരനുണ്ട് അവിടെ. കല്ല് കള പൊന്ന, കല്ല് കള, കല്ല് കളഞ്ഞേ, കല്ല് കളയട ഇറക്കാം. ചുമ്മാ കല്ലിട്ട് കളിച്ച് കളിക്കുന്നേ. വെള്ളം വീഴുന്ന കേട്ടോ അപ്പുറത്ത്. ഇല്ല കല്ല് കളയാൻ.
ഇത് കുറ്റിയിട്, ഇങ്ങോട്ടെങ്ങാനും കയറി വരും.
ചാർലിയേ ഒരു രുദ്രൻ വിളിക്കുന്നു മക്കളെ, രുദ്രൻ വിളിക്കുന്നുടാ. ഇവിടെ കല്ലിട്ടിട്ട് നിനക്ക് എന്താടാ കാൽസ്യം ഗുളിക തരുന്നില്ലേ, പിന്നെ എന്തിനാ നീ ഈ കല്ലിട്ട്?